കേരളത്തിന്റെ വികസനത്തിന് സഹകരണ പ്രസ്ഥാനം വഹിക്കുന്ന പങ്ക് വളരെ വലുതാണെന്ന് കെ എം സച്ചിൻ ദേവ് എംഎൽഎ പറഞ്ഞു. സംസ്ഥാന സർക്കാർ സഹകരണ വകുപ്പിൽ നിന്നും അത്തോളി സഹകരണ ആശുപത്രിയിൽ ലഭിച്ച പുരസ്കാരത്തിന് പൗരാവലി നൽകിയ അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സച്ചിൻ ദേവ്.
സാധാരണക്കാരുടെ ആശ്രയ കേന്ദ്രമാണ് സഹകരണ സ്ഥാപനങ്ങൾ. അത് ധനപരിപാലനമായാലും ആരോഗ്യ മേഖലയായാലും എല്ലാ നിലയിലും ഭദ്രത ഉറപ്പുവരുത്തുന്ന അനുഭവമാണ് സഹകരണ പ്രസ്ഥാനങ്ങളിൽ നിന്നും നമുക്ക് ലഭിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വളരെ സാധാരണക്കാരായ ജനവിഭാഗങ്ങളാണ് പൊതുവെ സഹകരണ പ്രസ്ഥാനങ്ങളിൽ ആശ്രയിച്ച് വിശ്വാസമർപ്പിച്ച് മുന്നോട്ട് പോകാറുള്ളത്. അത് ധനമിടപാടിൻ്റെ കാര്യത്തിലാണെങ്കിലും ആരോഗ്യ പരിപാലന രംഗത്താണെങ്കിലും വിവിധവും വൈവിധ്യവുമാർന്ന രംഗങ്ങളിലെല്ലാം സഹകരണ പ്രസ്ഥാനങ്ങൾ ഉണ്ടാക്കിയ സാന്നിധ്യവും സ്വാധീനവും വളരെ വലുതാണ് എന്ന് കേരളത്തിൻ്റെ അനുഭവങ്ങളിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കേരളത്തിൻ്റെ ഓരോ വികസനത്തിലും സഹകരണ പ്രസ്ഥാനം വഹിക്കുന്ന പങ്ക് വലുതാണ്. കേരളത്തിൻ്റെ എല്ലാ നിലയിലുമുള്ള ഭദ്രത ഉറപ്പുവരുത്തുന്നതിലും സഹകരണ പ്രസ്ഥാനം നൽകിയ സംഭാവന അത് വളരെ വലുതാണ് എന്നുള്ളത് അനുഭവങ്ങളിലൂടെ പല സന്ദർഭങ്ങളിലും നാം അറിഞ്ഞിട്ടുണ്ട്.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള തുകയുടെ ചെക്ക് എംഎൽഎക്ക് കൈമാറിക്കൊണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു രാജൻ അധ്യക്ഷത വഹിച്ചു. കൺസ്യൂമർ ഫെഡ് ചെയർമാൻ എം മെഹബൂബ് മുഖ്യപ്രഭാഷണം നടത്തി. ജനപ്രതിനിധികളായ സിന്ധു സുരേഷ്, സുധാ കാപ്പിൽ, ബിന്ദു മഠത്തിൽ, സന്ദീപ് നാലുപുരയ്ക്കൽ, അത്തോളി സഹകരണ ആശുപത്രി മുൻ president K K Babu master, Atholi service സഹകരണ ബാങ്ക് പ്രസിഡന്റ് ടി കെ വിജയൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Atholi.